അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കാര്യം പറയാം പെണ്ണെട്ടേണ്ടത് പ്രേമിച്ചിട്ടല്ല അതിൻ്റെ ഇടയിൽ കൂടെ പറയാം പറയാം പെണ്ണിട്ടേണ്ടത് പ്രേമിച്ചിട്ടല്ല പെണ്ണിട്ടേണ്ടത് എങ്ങനെ പെണ്ണിട്ടേണ്ടത് സമയമാവുമ്പോൾ മാതാപിതാക്കൾ അന്വേഷിച്ച് കണ്ടെത്തുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ കെട്ടിയാൽ മതി അത് വേറെ കാര്യം ഇഷ്ടമില്ലാത്തത് കിട്ടുമൊന്നും വേണ്ട പക്ഷെ കണ്ടെത്തുന്നത് മാതാപിതാക്കളാണ് എന്താ കാര്യം അങ്ങനെ കണ്ടെത്താൻ കഴിയുള്ളൂ എന്നുള്ളതാണ് കാരണം വിവാഹപ്രായമാകുമ്പോൾ പുരുഷന് ചില ദൗർബല്യങ്ങൾ ഉണ്ടായിരിക്കും അതോ അവൻ്റെ വാപ്പാപ്പും മക്കും ഉണ്ടാവില്ല ആ ദൗർബല്യം അതുകൊണ്ട് കണ്ടെത്താൻ കഴിയുന്നത് അവർക്കാണ് അവൻ ഇഷ്ടപ്പെട്ടെങ്കിൽ കെട്ടിയാൽ മതി എന്നുള്ളതാണ് അതുകൊണ്ട് കെട്ടിക്കേണ്ടതും പ്രേമിച്ചിട്ടല്ല കെട്ടേണ്ടതും പ്രേമിച്ചിട്ടല്ല പ്രേമിച്ച് കല്യാണം കഴിച്ചാല് അഞ്ചു ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടാവും ചുരുങ്ങിയത് അഞ്ച് ബുദ്ധിമുട്ട് എന്തായാലും ആ അഞ്ച് കാരണങ്ങളെ കൊണ്ട് പ്രണയവിവാഹം പരാജയപ്പെടുകയും ചെയ്യും പ്രണയവിവാഹം ആത്യന്തികമായി പരാജയമാണ് ഉണ്ടാവില്ല വിജയം വളരെയധികം പ്രയാസമാണ് ആത്യന്തികമായി പരാജയമാണ് പരാജയത്തിന്റെ ഒന്നാം കാരണം അമ്മാക്കിഷ്ടം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഉമ്മാക്കിഷ്ടമല്ലാത്ത എല്ലാ കാര്യവും പരാജയപ്പെടും അതിനിപ്പോ എന്ത് കച്ചവടം തുടങ്ങുകയാണെങ്കിലും ശരി കുവൈത്തേക്ക് പോകുകയാണെങ്കിലും ശരി എന്ത് കാര്യമാണെങ്കിലും ഉമ്മാക്കിഷ്ടമല്ലാത്ത പരാജയപ്പെടും മറ്റൊരു കാര്യം പ്രണയം വ്യഭിചാരത്തിലല്ലാതെ തുടങ്ങൂലെന്നുള്ളതാണ് അത് ഞാൻ പറയുമ്പോൾ ഒരു സംശയം ഉണ്ടാവും അതിന് വ്യഭിചാരമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഒക്കെ ഞങ്ങൾ നിക്കാതിൻ്റെ ശേഷം ഉണ്ടാവുകയുള്ളൂന്ന് ആദ്യ ദിനം എന്ന് തോന്നുന്നു അത് വ്യഭിചാരം തന്നെ എന്താണെന്ന് അറിയാത്തതിൻ്റെ കുഴപ്പമാണ് അല്ല ഐനാന് എന്ന ഹദീസു നസാൻ കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാകുന്നു കാണലും നോക്കലും രണ്ടാണ് കാണൽ വ്യഭിചാരമല്ല അതേ സമയത്ത് നോക്കൽ വ്യഭിചാരമാണ് തിങ്കളാഴ്ച ഒമ്പതേ മുപ്പത്തഞ്ചിന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ബസ് കാത്തു നിന്നപ്പോൾ കണ്ടു അത് കാണലാണ് ചൊവ്വാഴ്ച വീണ്ടും ഒമ്പതേ മുപ്പത്തഞ്ചിന് സ്കൂളിലേക്ക് പോകാൻ ബസ് കാത്തു നിന്നപ്പോൾ കണ്ടു അതും കാണലാണ് ബുധനാഴ്ച വീണ്ടും ഒമ്പതേ മുപ്പത്തഞ്ചിന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ബസ് കാത്തു നിന്നപ്പോൾ കണ്ടു അതും കാണലാണ് വ്യാഴാഴ്ച കാണാൻ വേണ്ടി ബസ് കാത്തു നിന്നാൽ നോക്കലായി അല്ല ഐനാനി സിനാഹുമാറു കണ്ണിന്റെ വിചാരം നോട്ടമാണ് നേത്ര വിഭിചാരത്തിൽ നിന്നല്ലാതെ പ്രണയം ആരംഭിക്കുകയില്ല ഹറാമിൽ തുടങ്ങിയത് നരകത്തിലല്ലാതെ അവസാനിക്കുകയില്ല അതിനാൽ പ്രണയവാഹം പരാജയപ്പെടും കല്യാണം കഴിക്കേണ്ടത് പ്രേമിച്ചിട്ടല്ല അതാണ് സംഗതി അതെന്റെ കൂട്ടത്തിൽ പറഞ്ഞതാണ് അങ്ങനെ ഒക്കെ കൂട്ടത്തിൽ ഇങ്ങനെ പറയുന്നേ ചെയ്യുക അങ്ങനെ സമയമാവുമ്പോൾ ക്ലാസ് കൊണ്ട് കഴിയും ചെയ്യുക അങ്ങനെയാണ് ഉണ്ടാവുക അപ്പോ ചായ കൊടുക്കാനുള്ളതാണെങ്കി ബാക്ക് കൊടുക്കണം കേട്ടോ ആ और यहाँ बेलर चली यान बी सलाम अलैकुम या रसूल सलाम अलैकुम या हबीब सलाम अलैकुम सलाम ി കുടുംബജീവിതത്തിന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ ഞാനിങ്ങനെ ഒരു പറ പരന്നു കിടക്കുന്ന ഒരു ചർച്ചയാണ് ഉദ്ദേശിച്ചത് അങ്ങനെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയ ഒരു ചർച്ചയല്ല അപ്പൊ വിശാലാർത്ഥത്തിൽ നമ്മൾ കുടുംബത്വം കാണുമ്പോൾ ആദ്യം കാണേണ്ടത് വാപ്പ എന്നതിനെയാണ് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് പിതാവാണ് അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഫൽക്ക് വാപ്പയാണ് മനുഷ്യനെ ചേർക്കപ്പെടുന്നത് അവൻ്റെ പിതാവിലേക്കാണ് മനുഷ്യൻ ഭൂമിയിൽ വരണോ വരണ്ടയോ എന്ന തീരുമാനത്തിന്റെ പിന്നിൽ പിതാവാണെന്ന് തട്ടിപ്പുറപ്പെടുന്ന ഇന്ദ്രിയത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ പടച്ചിരിക്കുന്നു എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞതായിട്ട് കാണാം രണ്ടാമത്തതും ഉമ്മ ഉമ്മാനവിനെ നമ്മൾ എപ്പോഴും പറഞ്ഞതാണ് അതുകൊണ്ട് ഞാൻ ഒന്നാമത്തത് വാപ്പിയും രണ്ടാമത്തത് ഉമ്മയാക്കിയിട്ട് പറഞ്ഞതാണ് മൂന്നാമത്തത് ഭാര്യ ഭർത്താക്കന്മാർ ഇണകൾ എന്ന് നമ്മൾ പറയും സൗജ് സൗജത്ത് സ്വർഗത്ത് പോവാൻ അഞ്ച് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും എന്നാണ് സ്വർഗത്ത് പോവാന് അഞ്ച് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും അതിലൊന്ന് ഉമ്മാൻ്റെ സർട്ടിഫിക്കറ്റാണ് രണ്ട് ഭാര്യക്ക് ഭർത്താവിൻ്റെയും ഭർത്താവിന് ഭാര്യയുടേതുമാണ് അയ്യും ഏതെങ്കിലും ഒരു സ്ത്രീ മരിച്ചു അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തിപ്പെട്ടവനാണെങ്കിൽ അവൾ സ്വർഗത്തിൽ കിടന്നു എന്ന് ഹബീബുന ഭാര്യ ഭർത്തൃ ജീവിതത്തിന്റെ വിജയം എന്ന് പറഞ്ഞത് സ്വഭാവത്തിന്റെ വിജയമാണ് ഇസ്ലാമിലെ വിവാഹം എന്നത് സ്വർഗത്തിൽ നിന്ന് തുടങ്ങി സ്വർഗത്തിൽ അവസാനിക്കുന്നതാണ് ആദൻ നബി അലി ഇസ്ലാം സ്വർഗം തുടങ്ങിയതാണ് വിവാഹ ജീവിതം സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണെന്ന് സൂറദു അങ്ങനെയാണ് അപ്പം അതുകൊണ്ട് വിവാഹത്തിൻ്റെ പരിസമാപ്തി എന്ന് പറയുന്നത് സ്വർഗത്തിലാണ് സ്വർഗത്തിലെല്ലാവരും ഇണകളാണ് അവരും അവരുടെ ഇണകളും സ്വർഗത്തിൽ എന്ന കട്ടിലിൽ മേൽ ചാരിയിരിക്കും ഏത് ഭർത്താവ് അതേ അതേ ഭാര്യയും അപ്പോൾ നബിയോട് ചോദിച്ചു അള്ളാഹു ദുനിയാവിൽ വെച്ച് ഒരു സ്ത്രീയെ രണ്ട് പുരുഷന്മാർ കല്യാണം കഴിച്ചിരുന്നു എന്ന് വിചാരിക്കുക ആദ്യം ഒരു പെണ്ണിനെ ഒരാൾ കല്യാണം കഴിച്ചു പിന്നെ അയാൾ മരണപ്പെട്ടു രണ്ടാമതൊരാൾ ആ പെണ്ണിനെ കല്യാണം കഴിച്ചാൽ നാളെ സ്വർഗത്തിൽ വരുമ്പോൾ ഏത് ഭർത്താവിൻ്റെ കൂടെയായിരിക്കും ആ സ്ത്രീ ജീവിക്കുക എന്ന് ചോദിച്ചു നല്ല ചോദ്യമാണ് ഒരു പെണ്ണിനെ ആദ്യൊരാൾ കല്യാണം കഴിച്ചു അയാൾ മരിച്ചു പിന്നെ രണ്ടാമതൊരാൾ കല്യാണം കഴിച്ചു അപ്പൊ സ്വാഭാവികമായിട്ടും ആ സ്ത്രീക്ക് രണ്ട് ഭർത്താക്കന്മാരുണ്ട് ഇതിൽ ഏത് ഭർത്താവിന്റെ കൂടെയാണ് നാളെ സ്വർഗത്തിൽ ഉണ്ടാകുക ആ സമയത്തിൻറെ വിധങ്ങൾ പറഞ്ഞു സ്വഭാവത്താൽ ഏറ്റവും നന്നായി നിന്നോട് പെരുമാറിയത് ഏത് ഭർത്താവാണോ ആ ഭർത്താവിനെ നീ നാളെ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് തെരഞ്ഞെടുക്കുന്നതാണ് സ്വഭാവത്താൽ ഏറ്റവും നന്നായി നിന്നോട് പെരുമാറിയ ആളെ നീ തിരഞ്ഞെടുക്കും ഈ ഹദീസിൽ രണ്ട് സ്വകാര്യ ഉണ്ട് എന്നാണ് ഒന്നാമത് സ്വകാര്യം ദുന്യാവിലെ ഭാര്യ ഭർത്താവ് ഇണകൾ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള മാനദണ്ഡം സൽ സ്വഭാവമാണ് എന്ന സ്വകാര്യ മയിലുണ്ട് രണ്ടാമതായി ഒരു സ്വകാര്യം കൂടിയുണ്ട് ഉമ്മുസലമാബിവിന്റെ രണ്ടാമത്തെ ഭർത്താവ് മുത്തുനബിയാണ് ലോകത്ത് അത്ര സൽസ്വഭാവം വേറെ ആർക്കും ഏതായാലും ഉണ്ടാവില്ല അപ്പോ എന്റെ പുതിയപ്പള ഞാൻ തന്നെ ഇക്കാരം അതിൻറെ ഉള്ളിലുണ്ട് അതാണ് അതിലെ രണ്ടാമത്തെ സ്വകാര്യം അതാണ് ഉമ്മുസലമാബിയുടെ ചോദ്യം അതെന്നെയാണ് സ്വർഗത്തിൽ നിങ്ങൾ അല്ലേ കാരം തന്നെയാണ് ആ ചോദ്യത്തിൽ ഉള്ളത് അത് ഉത്തരത്തിൽ മറച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട് മുക്തി നബിത്താവുമ്പോ ഒമ്പത് ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ഒമ്പത് ജീവിക്കുന്ന സ്വഭാവത്തിന്റെ വഫാത്തുൽ ആണ് خيرنا فاخترنا النبي المقتفى عائشة وحفصة وسوداء صوفية ميمونة ورملة هند وزينب كذا جويليا للمؤمنين أمهات مرضية മുസ്തഫായ നബി അലൈഹി മുസ്തഫാ വഫാത്താവുമ്പോൾ ജീവിച്ചിരിപ്പുള്ള ഒമ്പത് ഭാര്യമാർ അവർ മുഅ്മിനീൻ എന്ന പേരിൽ മുഅ്മിനീങ്ങളുടെ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് നബി സ്വഭാവത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ് അത് അലൈഹി നബിഅലി വഫാത്തായിട്ട് ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്നത് ആയിഷ നബി തങ്ങൾ വഫാത്താവുമ്പോൾ പ്രായത്താൽ ഏറ്റവും ചെറുതു ആയിഷ ബിബി തന്നെയാണ് റളിയല്ലാഹു അൻഹ

അത് ഈ ബാക്കിൽ നിന്ന് കൊടുക്കണെന്തിനാല് മുന്നിൽ നിന്ന് കൊടുത്താൽ ബാക്കത്തെ ആൾക്ക് കിട്ടണതുവരെയൊക്കെ എല്ലാവരും അതിങ്ങനെ വിതരണം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ ബാക്കിൽ നിന്ന് കൊടുത്താൽ അത് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനോടുള്ള സംഗതി കഴിഞ്ഞു കിട്ടണത് വരെ ഇവിടെ വരും എന്നുള്ളതാണ് അപ്പോൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ കിട്ടി കിട്ടി വരുമ്പോൾ കിട്ടണവരൊക്കെ പിന്നെ അങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കോളും മുന്നിലുള്ളവരെ കാണാത്തത് കൊണ്ട് ഓരോ നോക്കിക്കോളും അപ്പോൾ അങ്ങനെ വരുന്നിങ്ങനെ ഉഷാരായിട്ട് പറയാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു സൗകര്യം അതിനാണ് ബാക്കിൽ നിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞത് നമ്മൾ നമ്മൾ എൻ്റെ ഇടയിൽ വേറെ വിഷയങ്ങൾ കയറണ്ടായിരുന്നു നമുക്ക് പറഞ്ഞ വിഷയത്തിൽ തന്നെ ഇങ്ങനെ അദവിൽ വെച്ച് ഏറ്റവും വലിയ അദബ് ഭക്ഷണത്തോടുള്ള അതബാണ് എന്ന് പറയാനുണ്ട് തരം മര്യാദയുള്ള സാസ്യത നമ്മൾ ഇരിക്കുകയാണെങ്കിലും തിന്നാൻ കണ്ടല്ലോ എല്ലോ മര്യാദയും പോകും അങ്ങനെയുണ്ടാകും ആ നമ്മൾ വളരെ നല്ലോണം ശ്രദ്ധിച്ച് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഒരാറൂറോട്ട് ബിസ്ക്കറ്റിൻ്റെ ഓരോ പൊട്ടൻ കൊടുത്താൽ മതി അതോടുകൂടെ നല്ല മര്യാദയാണ് പോകും അങ്ങനെയാണ് മനുഷ്യൻ്റെ ഒരു പൊതുവായൊരു സ്വഭാവം അങ്ങനെയാണ് എല്ലാവരും അങ്ങനെയാണ് അങ്ങനെ നല്ലട്ടോ പൊതുവായൊരു സ്വഭാവം അങ്ങനെയാണ് അപ്പോൾ അത് ബാക്കിൽ നിന്ന് ഇങ്ങനെ കിട്ടുമ്പോൾ അതൊരു മട്ടത്തിന് അങ്ങനെ കൈ കിട്ടിയവർ പിന്നെ ഏതായാലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മറ്റേ മുന്നിൽ നിന്ന് ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്നാൽ ഇപ്പം ഇങ്ങനെ കൊടുത്താലും ബാക്കി ഇപ്പോൾ അത് എത്തുക അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും നല്ലതാണ് വാ തീ وتذلل بين يديك واستهتارت يا حبيبي عندك الظبي نافور يا نبي െ അപ്പൊ കുടുംബജീവിതത്തില് ഫസ്റ്റ് കുടുംബജീവിതം നന്നാവാൻ ആദ്യമായി ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് ഒന്ന് സ്വഭാവം നന്നാവുക എന്നുള്ളതാണ് കുടുംബജീവിതത്തിന്റെ ഏറ്റവും അസല ഈ സ്വഭാവം നന്നാവുക പറഞ്ഞാല് ഞാൻ സൽസ്വഭാവിയാന്ന് ഞാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല മറ്റുള്ളവർ പറയണം അയാൾ സൽസ്വഭാവിയാണ് ഞാൻ സൽസ്വഭാവിയാന്ന് എനിക്ക് എന്തായാലും അഭിപ്രായം ഉണ്ടാവോ അതുകൊണ്ടൊരു കാര്യമില്ല നമ്മളെ സ്വകാര്യ അഭിപ്രായത്തിൽ ആകെ ഇവിടെ ദുന്യാവിൽ ഒരു സൽ സ്വഭാവിയുള്ളത് നമ്മളേക്കാരാണ് അങ്ങനെയാണ് ബാക്കിയുള്ളവരൊക്കെ മോശക്കാരൻ അങ്ങനെ ആയിക്കാരാണ് അപ്പം നമ്മളെ സ്വഭാവത്തിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ നമ്മളൊപ്പിട്ടിട്ട് സെൽഫ് അറ്റസ്റ്റേഷൻ കൊണ്ടൊന്നും പ്രയോജനമില്ല സ്വഭാവ സർട്ടിഫിക്കറ്റിൽ ആദ്യം ഒപ്പിടേണ്ടത് ഭാര്യയ്ക്ക് ഭർത്താവ് ഒപ്പിടണം ഭർത്താവിന് ഭാര്യ ഒപ്പിടണം പിന്നെ അയൽവാസികൾ ഒപ്പിടണം അങ്ങനെ പിന്നെ ഉസ്താദ് ഒപ്പിടണം അങ്ങനെയാണ് ഇട്ടുണ്ട് അപ്പൊ ആദ്യത്തെ ഒപ്പ് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഇടണ്ട് സ്വഭാവം അവർക്കാണ് മനസ്സിലാകുക എന്നുള്ളതാണ് അതുകൊണ്ട് നാളെ സ്വർഗത്തിൽ ആരായിരിക്കും ഭർത്താവ് എന്ന് ചോദിച്ചപ്പോ സ്വഭാവത്താൽ ഏറ്റവും നന്നായ നീ തെരഞ്ഞെടുക്കും എങ്ങനെ സൽസ്വഭാവിയാവുക സൽസ്വഭാവിയാന്ന് പറഞ്ഞു പോയിട്ട് വരില്ലോ എങ്ങനെയാവുക മനുഷ്യന്റെ സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുപതെണ്ണാണ് ഇരുപത് സ്വഭാവമാണ് മനുഷ്യനുള്ളത് ഇരുപതെണ്ണവും നല്ല ഉപയോഗിക്കാൻ പറ്റും ഇരുപതെണ്ണവും കേട് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും സ്വഭാവങ്ങൾ ഇരുപതെണ്ണമാണ് നല്ല ഉപയോഗിക്കുമ്പോൾ അതിന് വേറെ പേര് പറയും ചീത്ത ഉപയോഗിച്ചാൽ അതിന് വേറെ പേര് പറയും അപ്പൊ നമ്മളിങ്ങനെ അങ്ങാടിക്ക് അങ്ങാടി കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു സാധുവായ ഒരു ഫക്കീറായ മനുഷ്യനെ കണ്ടു അയാൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല അപ്പൊ എന്തേലും ഭക്ഷണം കഴിച്ചിട്ടില്ല ഒരു ചായക്കായ് വരുമോന്ന് ചോദിച്ചു അപ്പോൾ അങ്ങനെ ആലോചിച്ച് നമ്മളിപ്പോൾ അങ്ങനെ ഒരു പത്ത് ഉറുപ്പ്യ ചായക്ക് കൊടുത്താൽ അയാൾ അതുകൊണ്ട് എന്തെങ്കിലും കള്ളുടിച്ചാലോ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചണ്ട് ഏയ് കൊടുക്കാനാവൂല പണ്ടും ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട് ഇങ്ങനെ പിരിക്കണ പലരും കള്ളുടിക്കലാന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് കൊടുത്തില്ലെങ്കിൽ അതിന് നമ്മൾ പറയുന്ന പേര് ബുഫില് നനുപ്പിച്ച് അതിൻ്റെ പേര് പിഷ്കെന്നാണ് അങ്ങനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല അതെല്ലാം വാങ്ങിയാണ്ട് അങ്ങനെ കള്ളു ഷാപ്പൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ ഒന്നിങ്ങനെ ബാക്കേക്ക് നിൽക്കാം അല്ലാതെ അങ്ങനെ ആലോചിച്ചുണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഓൻ ഈ പൈസ കൊണ്ട് കള്ളുടിച്ച എന്താ കാട്ടാന്നൊക്കെ ആലോചിച്ചിട്ട് അതിന് പിഷ്കെന്ന് തന്നെ പേര് വല്യമ്മക്ക് ഗോരോചനാദി ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ട് പത്തുറുപ്പിയും കീശയിൽ വച്ചിട്ട് അങ്ങാടിക്കിങ്ങനെ പോകുമ്പോൾ ഒരു സാധുവായ മനുഷ്യനെ കണ്ടിട്ട് അയാൾ എന്തേലും തരുമോ എന്ന് ചോദിച്ചു അപ്പോൾ വല്യമാന്റെ ഗോരവചനാദിയുടെ പൈസ കൊടുക്കാതിരിക്കുന്നതിൻ്റെ പേര് സൂക്ഷ്മതന്നാണ് സാധനം രണ്ടും പത്ത് റുപ്പ്യ കൊടുക്കാതിരിക്കലാണ് ഒന്ന് പിശുക്കാണ് മറ്റൊന്ന് സൂക്ഷ്മതയാണ് അതാണ് സംഗതി ഇങ്ങനെ ഇരുപതെണ്ണുണ്ട് എന്നാണ് ആ ഇരുപതും ക്ലിയർ ആകുമ്പോഴാണ് സൽസ്വഭാവിയാവുക എന്നാൽ സൽസ്വഭാവിയാകാനുള്ള ഒറ്റ മൂലി ഇതാണ് ഇനി പറയാൻ പോണതാണ് ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസ്ലമാങ്ങളുടെ ഹതിരത്തിൽ മലം പ്രദേശത്ത് ആടിനെ വിറ്റുകൊണ്ട് ആടിനെ നോക്കിക്കൊണ്ട് താമസിക്കുന്ന ഒരു സ്വഹാബി വര്യൻ വന്നു കുറെ സമയം സദസ്സിൽ ഇരുന്നതിന് ശേഷം അദ്ദേഹം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു അള്ളാഹു മുസ്ലിം ആയ ആൾ തന്നെയാണ് സുഹാബിയാണ് പിന്നെന്തിനാ ചോദ്യം എന്ന് ചോദിച്ചാൽ നാട്ടിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കാനായിരിക്കും ഇസ്ലാം ദീൻ എന്താണെന്ന് നബിതങ്ങൾ അതിന് മറുപടി പറഞ്ഞു അദ്ദീനു ഹുസ്നുൽ ദീൻ എന്നാൽ സൽ സ്വഭാവമാണ് എന്ന് പറഞ്ഞു അപ്പൊ ഊബർ പ്രതീക്ഷ മറുപടി അല്ല കാരണം അത് ഒറ്റ വാക്കിൽ മറുപടി ഒതുങ്ങി അത് പ്രസംഗിക്കാൻ കഴിയൂലല്ലോ പോയിട്ട് പ്രസംഗിക്കാൻ മാറ്ററാണ് മൂപ്പര് ചോദിക്കുന്നതേ ഇതെങ്ങനെ പ്രസംഗിക്കാം അമ്മാബദ് അപ്പൊ അവിടെ തന്നെ ഇരുന്നു കുറെ നേരം ചിരി കൂടെ കാര്യം പോയത് കേട്ടോ നിങ്ങൾ ചിരിക്കാൻ വേണ്ടി ഞാൻ പറയണമല്ല മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ് ചിരി വരുന്നതിന് കുഴപ്പമൊന്നുമില്ല കൂടെ പോയരുത് കുറെ സമയം രണ്ടാമതും ഇരുന്നിട്ട് പിന്നെ എഴുന്നേറ്റിട്ടുണ്ട് ചോദിച്ചു പഴയ മറുപടി തന്നെ പറഞ്ഞു മൂന്നാമതും ചോദിച്ചു അപ്പോഴും പഴയ മറുപടി തന്നെ പറഞ്ഞപ്പോ അദ്ദേഹം പോകാൻ വേണ്ടി ഒരുങ്ങി പോകാൻ വേണ്ടി നബി ഒരുങ്ങിയപ്പൻപിതങ്ങൾ ഇങ്ങോട്ടന്നെ വിളിച്ചു സല്ലാഹുലൈസ് എന്നിട്ട് തിരിച്ചു ചോദിച്ചു വമാ ഹുസ്നൽ എന്ന് പറഞ്ഞാൽ എന്താന്ന് പനിക്ക് മനസ്സിലായോ ഇനി തന്നെ സൽസ്വഭാവാണ് സൽസ്വഭാവം എന്താന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു അപ്പോൾ അദ്ദേഹം പറഞ്ഞു അള്ളാഹു അള്ളാഹുമാവൻ്റെ അറിയാം എന്ന് പറഞ്ഞപ്പ പറഞ്ഞു നീ ആരോടും ദേഷ്യപ്പെടാതിരിക്കുന്നതിനാണ് സൽസ്വഭാവം എന്ന് പറയുന്നത് നമ്മളെ നാടൻ മലയാളത്തിൽ പറഞ്ഞാൽ ആനക്ക് ഈറപിടിക്കാതിരിക്കണേന് സൽ സ്വഭാവം എന്ന് പറയുന്നു ഇനി ആലോചിക്കാം നമ്മക്ക് ഈറവരുന്നുണ്ടോ നമ്മൾ സൽ സ്വഭാവികളല്ല ഈറവരുന്നില്ലയെ നമ്മൾ സൽസ്വഭാവിയാണ് മരന്റെ അപ്പുറത്തക്കും ഈ പറഞ്ഞത് ബാധകാണ് മരന്റെ ഇപ്പുറത്തുക്കും ഈ പറഞ്ഞത് ബാധകമാണ് രണ്ട് പുറത്തുക്കുമ്പോൾ അത് കാണും സൽസ്വഭാവം നന്നായി വീറോടിച്ചായിരിക്കലാണ്